ഗൈസ്, നമുക്കിന്ന് പുതിയൊരു ഫ്രോഗിനെ പരിചയപ്പെടാം കേട്ടോ. ഫ്ലൈമെന്റെ penguin. നമ്മുടെ അനീബ്രോ സജസ്റ്റ് ചെയ്താ ചില്ലുമേള സാധനം കിടുവായിട്ടാന്ന് പറഞ്ഞ് എടുത്തവർക്കെല്ലാം ചേറുമീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ചേറുമീൻ സ്പെഷ്യലിസ്റ്റ് ആണ്. താഴ്ന്നു പോകില്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകതയായിട്ട് പറയണത്. നമുക്കെന്നാന്ന് നോക്കാം. യെസ്, കറക്റ്റ് ആണ് കേട്ടോ പറഞ്ഞത്. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത, നമുക്ക് മീൻ ബാക്കി കൂടെ വരികയാണെങ്കിൽ, ഫോളോ ചെയ്ത് വരികയാണെങ്കിൽ നിർത്തി നിർത്തി കൊടുക്കാൻ പറ്റും. ഫ്രോഗ് താഴ്ന്നു പോകില്ല, സംഭവം കിടക്കും. ഒരു സ്പിന്നറാണ് വരുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആണ്, അടിപൊളി ഷാർപ്പായിട്ടുള്ള ഹുക്കുകളാണ് രണ്ടെണ്ണം വരുന്നത്. നമുക്ക് എന്തായാലും ഇതൊന്ന് എറിഞ്ഞു നോക്കാം. ഇത് ആക്ഷൻ ഉണ്ടോ? ഒരു രക്ഷയില്ല, ആക്ഷൻ ഒരു രക്ഷയില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇതിന്റെ ആക്ഷൻ. അയ്യോ, ചാടി വരുന്നു കേട്ടോ, തുമ്പിയൊക്കെ വരുന്നുണ്ട് അതിന്റെ ബാക്കി കൂടെ. നോക്ക്, ഇതിന്റെ ആക്ഷൻ കൊള്ളാം കേട്ടോ. നമ്മുടെ പെൻഗ്വിൻ ഫ്ലൈമന്റെ ചെറുതാ ചെറുതാ എടുത്തോ. ഗൈസ്, നമുക്ക് പെൻഗ്വിന്റെ ആദ്യത്തെ വരൽ അടിച്ചിട്ടുണ്ട്. ചെറുതാണ് ചെറുതാണ്. ഗൈസ്, നമുക്ക് പെൻഗ്വിനിൽ അടിച്ച ആദ്യത്തെ varaal ചെറുതാണ് കേട്ടോ. ഇത്രയുള്ള നമ്മൾ എടുക്കാറില്ല, ഇപ്പൊ റിലീസാണ്, മുമ്പ് പോയി വളരട്ടെ. അധികം ഡാമേജ് ഒന്നും പറ്റിയിട്ടില്ല. ഗൈസ്, നമുക്ക് അവിടെ നിന്നൊരു സ്ട്രൈക്ക് കിട്ടിയായിരുന്നു. ഒന്ന് ഒന്നുകൂടി എറിഞ്ഞു നോക്കട്ടോ, അത് പഠിക്കും. ഫ്ലൈമിന്റെ പെൻഗ്വിൻ കുഴപ്പമില്ലാത്തൊരു വരാൽ കേട്ടോ, വിട്ടുപോയിട്ടുണ്ട്.
വേണ്ട വേണ്ട.
ഹുക്കപ്പ് കറക്റ്റ് ആയിട്ടില്ല. അടുത്തുനിന്ന് അടിച്ചോണ്ടേ നമുക്ക് റീല് സേഫ് ആക്കി വെക്കാം. ഇത് നമുക്ക് എടുക്കാം കേട്ടോ, കുഴപ്പമില്ലാത്ത സൈസാണ്. ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉണ്ടാവും. പോലാ ചെറിയ ഒരു സാധനം അടിച്ചിട്ടുണ്ട് ഗൈസ്. ഒരു രക്ഷയില്ല കേട്ടോ. പെൻഗ്വിൻ ചെറിയ ചെറിയ വരകൾ ഇഷ്ടംപോലെ അടിക്കുന്നുണ്ട്. വലുത് കിട്ടേണ്ടിയിരിക്കുന്നു. കണ്ടോ, ഇതൊക്കെ റിലീസിങ് സൈസാണ്. ഇതിനൊക്കെ നമ്മൾ ജസ്റ്റ് റീല് താഴ്ത്ത് വെക്കരുത്, പുല്ലെന്ന് വെച്ചിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ എടുത്തിട്ട് നോക്ക്, കണ്ണി കൂടെ കയറിക്കണ്. സീനില്ല, ആ വലിയ സീനില്ല. റിലീസ് ചെയ്യാം കണ്ടോ. ഇന്ന് റിലീസിന്റെ ദിവസം. കുട്ടികളെ വളരൂ, പോയി വളരൂ കുട്ടികളെ. യെസ്, അടുത്ത്.